നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ മൈത്രിയും സമാധാനവും സ്നേഹത്തിലൂന്നിയ സഹവർത്തിത്വവും പരിപോഷിക്കുന്നതിനായി സുകൃതം യുവജനവേദി സംഘടിപ്പിക്കുന്ന കാരുണ്യ സ്മൃതി സംഗമം 2025 ഒക്ടോബർ 18 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കൂറ്റമ്പാറ മിലി പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ടറഫ് കേന്ദ്രീകരിച്ച് എംഡിഎംഎ വിൽപ്പന, രണ്ടു പേർ പിടിയിൽ. പുൽപ്പറ്റ സ്വദേശി പൂതനപ്പാട്ടിൽ വീട്ടിൽ രഞ്ജുമോൻ, ഇരുവേറ്റി സ്വദേശി തളിയാരിൽ വീട്ടിൽ ഷാജി കെ എന്നിവരാണ് പിടിയിലായത്. തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായി തദ്ദേശ ഭരണ വാർഡുകളുടെ സംവരണം ഈ മാസം അവസാനം നിശ്ചയിക്കും. നറുക്കെടുപ്പിലൂടെയാണ് സംവരണ വാർഡ് തെരഞ്ഞെടുക്കുക. 2015-ലെയും 2020-ലെയും തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി സംവരണമുണ്ടായിരുന്ന വാർഡുകളെ നറുക്കെടുപ്പിൽ നിന്ന് ഒഴിവാക്കും. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും സാക്ഷരതാ മിഷൻ അതോറിറ്റിയും ജില്ലാ പഞ്ചായത്തും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായി ലോക സാക്ഷരതാ വാരാചരണം ജില്ലാതല സമാപനം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ പിണറായിക്ക്
വിടുപണി ചെയ്യും.
ചെരുപ്പ് തട്ടി പോലീസ്.
ഇന്ന് കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ ഒരു സുജിത്തിന്റെ വേട്ടയാടൽ മാത്രമല്ല, ഞാനും നിങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുന്ന നരനായാട്ടിന്റെ ഓരോ ദൃശ്യങ്ങളാണ്. ഒന്നും രണ്ടും അഞ്ചും പത്തുമല്ല, ദിവസവും ഞാനും നിങ്ങളും കാണുകയാണ്. ഒരു കാലത്തെ ഫാസിസ്റ്റ് കാലത്തെ കിരാത ഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ പോലീസുകാർ നരനായാട്ട് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, പോലീസുകാരുടെ മാത്രം കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുഴപ്പമുള്ള പോലീസുകാരെ അടക്കി നിർത്താൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നതാണ്. കാരണം പോലീസുകാരെ അധികാരം ഉപയോഗിച്ച് പ്രതിയോഗികളെ അടിച്ചമർത്താൻ ഉപയോഗിച്ചു വരുന്ന ഒരു സർക്കാരിന് ഒരു നീതിന്യായ സംവിധാനത്തെ പൂർണ്ണമായി സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. എന്താ സുജിത്തിന് സംഭവിച്ചത്? എന്താ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, 29 വയസ്സ് മാത്രം പ്രായമുള്ള സുജിത്ത്, ഒരു പക്ഷേ ആ സുജിത്ത് ആരോഗ്യ ദൃഢഗാത്രനായതുകൊണ്ടായിരിക്കാം സുജിത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് അല്പം പ്രായക്കൂടുതലുള്ള മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ നടത്തിയ ഈ നായാട്ട്, ഈ ക്രൂര വിനോദം, ഈ പറയുന്ന പൈശാചികമായ ഈ അക്രമം, അതിലൂടെ ജീവൻ പോലും ബാക്കിയുണ്ടാകുമായിരുന്നില്ല.
ജനമൈത്രി പോലീസിനെ പിണറായി സർക്കാർ ജനമർദ്ദക പോലീസാക്കി മാറ്റിയെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. നിലമ്പൂർ, ചാലിയാർ, മമ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, M K Balakrishnan, advocate Sherry George, Thoniyil Suresh, V A Latheef, TMS Asif, P P Najeeb, Sally Biju, Saifu Enanthi, Aneesh Chaliyar തുടങ്ങിയവർ സംസാരിച്ചു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ പപ്പടം പോലെ പൊടിക്കും ഞങ്ങൾ, പപ്പടം പോലെ പൊടിക്കും ഞങ്ങൾ, പമ്പരം പോലെ കറക്കും ഞങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസിലെ ക്രിമിനലുകളെ ജയിലിലടയ്ക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. അസീസ് പുളിയഞ്ചാലി, ബിനീഷ് ജോസ്, ചാക്കോസി മാമ്പ്ര, ഉഷാവേലു, ജാഫർ പുലിയോടൻ, C Ramakrishnan, V K Aneesh Kumar, Azeez Parappuram, P Shilja, P Sukumaran, K T Ubaid, Nasar Bava, P K Rajeeb, Mujeeb Narokkavu, P Natarajan, Shah Jahan Nellipparamban, Rajeev Punnakkal, M Mujeeb, Alavi Kurukkal എന്നിവർ സംസാരിച്ചു.
സമൂഹത്തിൽ മൈത്രിയും സമാധാനവും സ്നേഹത്തിലൂന്നിയ സഹവർത്തിത്വവും പരിപോഷിപ്പിക്കുന്നതിനായി സുകൃതം യുവജനവേദി സംഘടിപ്പിക്കുന്ന കാരുണ്യസ്മൃതി സംഗമം 2025 ഒക്ടോബർ 18 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കൂറ്റമ്പാറ മിലി പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2025 ഒക്ടോബർ 18-ന് വളരെ വ്യത്യസ്തമായൊരു പരിപാടി സുകൃതം യുവജനവേദി സംഘടിപ്പിക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ 2025 ഒക്ടോബർ 18 മുതൽ, ഈ വർഷം മുതൽ എല്ലാ വർഷവും പ്രവാചക ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിന് ശേഷമുള്ള തൊട്ടടുത്ത മാസത്തിൽ, അതല്ലെങ്കിൽ അതിനോടടുത്ത മാസങ്ങളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ കാരുണ്യ സ്മൃതി എന്നൊരു സ്ഥിരം ടൈറ്റിലിൽ പ്രവാചക മഹാത്മ്യം ഉദ്ഘോഷിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കാനാണ് സുകൃതം യുവജനവേദി തീരുമാനിച്ചിരിക്കുന്നത്. കാരുണ്യ സ്മൃതി എന്ന് ഈ പ്രോഗ്രാമിന്റെ സ്ഥിരം ടൈറ്റിലായിരിക്കും. എല്ലാ വർഷവും ഇതേ ടൈറ്റിലായിരിക്കും സുകൃതം യുവജനവേദി ഈ പരിപാടികൾ സംഘടിപ്പിക്കുക. എന്നാൽ ഓരോ വർഷവും വ്യത്യസ്തമായ വിഷയങ്ങളായിരിക്കും ചർച്ചയ്ക്കെടുക്കുക. വളരെ സമൂഹത്തിൽ വളരെ ഉന്നത രീതിയിലുള്ള ധൈഷണിക രംഗത്തും വൈജ്ഞാനിക രംഗത്തും ഉയർന്ന പ്രൊഫൈലുള്ള ആളുകളായിരിക്കും മുഖ്യാതിഥികളായിട്ടും പ്രഭാഷകരായിട്ടും കാരുണ്യസ്മൃതി പരിപാടിയിൽ എത്തിച്ചേരുക. ഈ വർഷത്തെ കാരുണ്യസ്മൃതി പരിപാടിയുടെ പ്രമേയം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനത്തിന്റെ ദൈവദൂതർ എന്നുള്ള വിഷയത്തിലായിരിക്കും പ്രഭാഷണം നടക്കുക. നമുക്കറിയാം, സാംസ്കാരിക രംഗത്ത് വളരെ പേരും പെരുമയുമുള്ള Alexander Jacob IPS, retired DGP, അദ്ദേഹമായിരിക്കും മുഖ്യാതിഥിയായിരിക്കുകയും മുഖ്യപ്രഭാഷണം സംഘടിപ്പിക്കുകയും ചെയ്യും. ഈ പരിപാടിയിൽ കേരളത്തിലെ വൈജ്ഞാനിക രംഗത്ത് ശ്രദ്ധേയരായ ഒരുപാട് പണ്ഡിത മഹത്തുക്കൾ സംബന്ധിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാം ഒക്ടോബർ 18 ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള ടൈം പീരീഡിലായിരിക്കും കൂറ്റമ്പാറയിൽ വെച്ച് കൂറ്റമ്പാറയിലെ മിനി പാലസ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുക.
മുൻ DGP doctor Alexander Jacob IPS മുഖ്യപ്രഭാഷണം നടത്തും. ലോകങ്ങൾക്ക് കാരുണ്യം എന്ന ഉത്കൃഷ്ട വിശേഷണത്തോടെയാണ് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നിയോഗത്തെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. ഏറ്റവും വലിയ ദൈവകാരുണ്യത്തെ ഓർക്കുക എന്നർത്ഥത്തിൽ കാരുണ്യ സ്മൃതി സുഹൃതം യുവജനവേദി വരും വർഷങ്ങളിൽ തുടർച്ചയായി സംഘടിപ്പിക്കും. ഈ വർഷത്തെ പ്രമേയം മുഹമ്മദ് നബി സമാധാനത്തിന്റെ ദൈവദൂതർ എന്നായിരിക്കും. മനുഷ്യർ തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെയും വിദ്വേഷ പ്രചാരണങ്ങളുടെയും ജീവിതാവസ്ഥകളിൽ വ്യക്തികൾക്കകത്തും സമൂഹത്തിലും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ധാർമ്മികതയുടെയും മൂല്യങ്ങൾ പകർന്നു നൽകൽ അനിവാര്യമാണ്. മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ വ്യവഹാര മേഖലകളിലും ആർദ്രതയുടെയും സമാധാനത്തിന്റെയും പാഠങ്ങൾ ജീവിത മാതൃകയായി പകർന്നു തന്ന വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്തിന്റെ സ്നേഹ സന്ദേശം വിഷയീഭവിക്കുന്ന പ്രഭാഷണങ്ങൾ കാരുണ്യസ്മൃതി സംഗമത്തിൽ നടക്കും. പ്രശസ്ത പണ്ഡിതരും വാഗ്മികളുമായ കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ഷുഹൈബ് ഹൈത്തമി, അനസ് മൗലവി കണ്ണൂർ, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ നിന്നും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുപ്രവർത്തകരും സംഗമത്തിൽ സംബന്ധിക്കും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സുഹൃതം പ്രസിഡന്റ് ഉബൈദ് ഇല്ലിക്കൽ, സെക്രട്ടറി സുബൈർ ഇണ്ണി, ട്രഷറർ റാഫി മോഡേൺ, അബ്ദുസലാം പരി, കൈനോട്ട് അലി, അഷ്റഫ് മുണ്ടശ്ശേരി, ഇസ്ഹാഖ് അടുക്കത്ത്, റിയാസ് പനോലൻ എന്നിവർ സംബന്ധിച്ചു.
ടറഫ് കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന, രണ്ടു പേർ പിടിയിൽ. പുൽപ്പറ്റ സ്വദേശി പൂതാനം പാട്ടിൽ വീട്ടിൽ രഞ്ജുമോൻ, ഇരുവേറ്റി സ്വദേശി തളിയാരിയിൽ വീട്ടിൽ ഷാജി കെ എന്നിവരാണ് പിടിയിലായത്.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് സർക്കിളും സംഘവും സംയുക്തമായി ഏറനാട് താലൂക്കിൽ പുൽപ്പറ്റ മുത്തന്നൂർ സ്ഥിതി ചെയ്യുന്ന ടർഫിൽ നടത്തിയ പരിശോധനയിലാണ് 5.680 ഗ്രാം മെത്തഫിറ്റമിൻ കൈവശം വെച്ച കുറ്റത്തിന് പുൽപ്പറ്റ സ്വദേശി പൂതനപ്പാട്ടിൽ വീട്ടിൽ രഞ്ജുമോനെ അറസ്റ്റ് ചെയ്തത്. ടർഫിന്റെ നടത്തിപ്പുകാരനാണ് ഇയാൾ. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മെത്തഫിറ്റമിൻ ലഭിച്ചു. കാവനൂർ ഇരുവേറ്റിയിൽ താമസിക്കുന്ന ഒരാളിൽ നിന്നാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 6.600 ഗ്രാം മെത്തഫിറ്റമിൻ കൈവശം വെച്ചതിന് ഇരുവേറ്റി സ്വദേശി തടിയാരിൽ വീട്ടിൽ ഷാജി കെ എന്നയാളെയും അറസ്റ്റ് ചെയ്തു കേസെടുത്തു. രണ്ട് പ്രതികളിൽ നിന്നായി 29,000 രൂപയും 12.280 ഗ്രാം മെത്തഫെറ്റമിനും കണ്ടെടുത്തു. തുടർന്ന് കേസ് രേഖകളും പ്രതികളെയും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിൽ അയച്ചു. സംഘത്തിൽ excise inspector Abdul Nasar, EI and IB inspector T Shijumon, civil excise ഓഫീസർമാരായ ഷബീർ അലി, സച്ചിൻ ദാസ്, അഖിൽ ദാസ്, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ അബ്ദുറഹ്മാൻ എന്നിവരും ഉണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തദ്ദേശഭരണ വാർഡുകളുടെ സംവരണം ഈ മാസം അവസാനം നിശ്ചയിക്കും. നറുക്കെടുപ്പിലൂടെയാണ് സംവരണ വാർഡ് തെരഞ്ഞെടുക്കുക. 2015-ലെയും 2020-ലെയും തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി സംവരണമുണ്ടായിരുന്ന വാർഡുകളെ നറുക്കെടുപ്പിൽ നിന്ന് ഒഴിവാക്കും.
വാർഡ് പുനർവിഭജനത്തിലൂടെ പുതുതായി രൂപീകരിച്ച വാർഡിൽ നിലവിലുള്ള സംവരണ വാർഡിലെ 50 ശതമാനത്തിൽ കൂടുതൽ ജനസംഖ്യ ഉണ്ടെങ്കിൽ അത് നിലവിലുള്ള സംവരണ വാർഡായി കണക്കാക്കും. സ്ത്രീ, പട്ടികജാതി സ്ത്രീ, പട്ടികവർഗ സ്ത്രീ, പട്ടികജാതി പട്ടികവർഗം എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങൾക്കാണ് തദ്ദേശ സ്ഥാപന വാർഡുകളിൽ സംവരണമുള്ളത്. സ്ത്രീകൾക്ക് ഓരോ തദ്ദേശ സ്ഥാപനത്തിലും 50 ശതമാനവും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജനസംഖ്യയ്ക്ക് ആനുപാതികമായുമാണ് സംവരണം നിശ്ചയിക്കുക. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് സംവരണം ചെയ്ത സീറ്റുകളിൽ 50% ഈ വിഭാഗത്തിലെ സ്ത്രീകൾക്കായും സംവരണം ചെയ്തിട്ടുണ്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ വാർഡ് സംവരണത്തിനുള്ള നറുക്കെടുപ്പ് നടത്തുന്നത് കലക്ടറാണ്. മുനിസിപ്പാലിറ്റികളിൽ തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറും കോർപ്പറേഷനുകളിൽ തദ്ദേശ വകുപ്പ് അർബൻ ഡയറക്ടറുമാണ് വാർഡ് സംവരണം നിശ്ചയിക്കുക. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാകും നറുക്കെടുപ്പ്. സംവരണം നിശ്ചയിക്കുന്നതിന് സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കും 26-ന് ഓൺലൈൻ പരിശീലനം നൽകുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. 2025-ലെ തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പിൽ നിലവിൽ നിശ്ചയിച്ചതിനേക്കാൾ പോളിംഗ് ബൂത്തുകൾ കൂടും. കരട് വോട്ടർ പട്ടിക അനുസരിച്ച് 30,759 പോളിംഗ് ബൂത്തുകളാണ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ കരടിലേതിനേക്കാൾ 16,34,207 വോട്ടർമാർ വർദ്ധിച്ചു. അന്തിമ വോട്ടർ പട്ടികയിൽ ആകെ 2,83,12,463 പേരുണ്ട്. കലക്ടർമാർക്ക് ബൂത്തുകൾ പുനഃക്രമീകരിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. ബൂത്തുകളിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം കുറയ്ക്കാം. പഞ്ചായത്തുകളിൽ ഒരു വാർഡിൽ 1200 വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും 1500 വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലുമാകും ക്രമീകരണം.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും സാക്ഷരതാ മിഷൻ അതോറിറ്റിയും ജില്ലാ പഞ്ചായത്തും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായി ലോക സാക്ഷരതാ വാരാചരണം ജില്ലാതല സമാപനം സംഘടിപ്പിച്ചു. സമാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ മലപ്പുറത്തിന്റെ അവസ്ഥ വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കിയത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. 10-ാം ക്ലാസ്സിലെ റിസൾട്ട്, 2000-ന് മുമ്പുണ്ടായിരുന്ന ഒരു റിസൾട്ട് ഒരു സംസ്ഥാന ശരാശരിയുടെ പകുതിയിൽ താഴെയായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി. ഇത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ 10-ാം ക്ലാസ്സിലെ റിസൾട്ട് വന്ന് ഞങ്ങൾ അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന് അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എ+ നേടുന്നത് പെൺകുട്ടികൾ ആണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ മലപ്പുറം മാറിപ്പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത് ഏറ്റെടുത്തു.
ഗ്രാമപഞ്ചായത്ത്, ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ പഞ്ചായത്തിലെ ഇതുപോലെയുള്ള പഠിതാക്കളുടെ ഫീസ് 2010-15 കാലഘട്ടത്തിൽ ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഫീസ് തന്നെയാണ് അന്നത്തെ ഫീസ്. വ്യത്യാസമുണ്ട്, വ്യത്യാസം ഉണ്ടായിരിക്കും. അന്ന് നമ്മളുടെ പഠിതാക്കൾ എത്രയാണെങ്കിൽ, കാരണം ഇനി ആ പഠിതാവിന് ഫീസ് അടക്കാൻ പറ്റാത്തത് കൊണ്ട്, പുസ്തകം വാങ്ങിക്കാനും മറ്റു ഫീസ് അടക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് വരരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചിന്തിച്ചത് കൊണ്ടാണ് അന്ന് മലപ്പുറത്തെ പല പഞ്ചായത്തുകളും ആ രീതിയിലേക്ക് വന്നു. ജില്ലാ പഞ്ചായത്ത് വന്നു, ബ്ലോക്ക് പഞ്ചായത്ത് വന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ 10-ാം തരം തുല്യതാ പദ്ധതി പഠിതാക്കളുടെ സംഗമം നടന്നു. 10, +1, +2 ബ്രെയിൽ തുല്യതാ പഠിതാക്കളായ 100-ഓളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ട് ഫണ്ട് ചെക്ക് കൈമാറൽ, ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പഠിതാക്കളെയും സെന്റർ കോർഡിനേറ്റർമാരെയും ആദരിക്കൽ, വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന ക്വിസ് മത്സര വിജയികൾക്കുള്ള ഉപഹാര വിതരണം, ഒൻപതാം ബാച്ച് +2 ജില്ലാതല ക്ലാസ് ഉദ്ഘാടനം എന്നീ പരിപാടികളും നടന്നു. ഹയർ സെക്കൻഡറി പഠിതാക്കൾക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി.എം. ബഷീർ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ്, വിജയഭേരി കോർഡിനേറ്റർ ടി സലീം, ജില്ലാ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് അസിസ്റ്റന്റ് എഡിറ്റർ I R Prasad, സാക്ഷരതാ മിഷൻ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
JCI Nilambur, Mind Stories Counselling Centre എന്നിവയുടെ സഹകരണത്തോടെ നിലമ്പൂർ ഹാപ്പിനെസ് ക്ലബ്ബ്, അമൽ കോളേജ് വനിതാ വികസന സെൽ, സൈക്കോളജി വിഭാഗം എന്നിവ സംയുക്തമായി അമൽ കോളേജിൽ ആത്മഹത്യാ പ്രതിരോധ ദിനം ആചരിച്ചു. പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ കെ.പി. മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ JCI president K P. Janeesh Babu അധ്യക്ഷത വഹിച്ചു. സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ഷഹ്മ അബ്ദുൾ റഹ്മാൻ ക്ലാസ് എടുത്തു. സൈക്കോളജിസ്റ്റ് സാജിദ് യക്കൂബ്, അധ്യാപകരായ ഡോക്ടർ പി സജിത, ഡോക്ടർ അമീർ ഹസൻ എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. തസ്നീമ പി മൻസൂർ, ഷിജിൻ ഷാഹുൽ, നിലൂഫർ കൃഷ്ണ, മിൻഹ, കെ.പി. ബഷീർ, പി.എ. സമദ് എന്നിവർ സംസാരിച്ചു.
The United Club Reading Room and ലൈബ്രറിയുടെ shelter charitable ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വായനാ പൂമുറ്റം വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. വായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന പുതിയ സംരംഭമാണ് വായനാ പൂമുറ്റം വീട്ടുമുറ്റ സദസ്സ്.
വട്ടേങ്ങാട് സുജാതയുടെ വീട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് കെ.കെ. ദീപ സ്വാഗതം പറഞ്ഞു. സുജാത അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് library council secretary E P. Muraleedharan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷെൽട്ടർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹി ഗീത ടീച്ചർ പൂക്കളുടെ പുസ്തകം എന്ന പുസ്തകം പരിചയപ്പെടുത്തി പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. സഫിയ ടീച്ചർ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംവദിച്ചു. രഘുറാം മാസ്റ്റർ, സുധ ടീച്ചർ, ചന്ദ്രിക കൃഷ്ണകുമാർ, എം.കെ. ബാലകൃഷ്ണൻ എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. വായനശാല സെക്രട്ടറി പ്രമോദ് കുമാർ നന്ദി പറഞ്ഞു. ചടങ്ങിന് വായനശാല ഭാരവാഹികളായ സിനി സുന്ദർ, സുബോധ് സി.പി., ഷൺഗീത് കോവിലകത്തുമുറി, ലൈബ്രറിയൻ ജയന്തി എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.